നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പ്രകൃതിയോടിണങ്ങി പ്രണയം പങ്കുവയ്ക്കുവാനും പ്രണയം ഊട്ടിയുറപ്പിക്കുന്നതിനുമായി വാലന്റൈൻസ് ദിനത്തിൽ കപ്പിൾസിന് വേറിട്ട സമ്മാനമൊരുക്കിയിരിക്കുകയാണ് പെരിന്തൽമണ്ണ കൊടികുത്തിയിലെ എക്സൈറ്റ ലക്ഷറി റിസോർട്ട്. കാൻഡിൽ ലൈറ്റും മ്യൂസിക് ഇവന്റുമെല്ലാമായി വാലന്റൈൻസ് ഡേ ആഘോഷമാക്കാൻ നിരവധി പേരാണ് എക്സൈറ്റ ലക്ഷറി റിസോർട്ടിൽ എത്തിയത്.
Lighten up, take me on your magic river. Tell me all your dreams align. Sign me up and tell me about the people that you know.
സ്നേഹത്തിന് ശീർഷകമില്ല, നിർവചനമില്ല. അതെന്താകുന്നുവോ അതാകുന്നു. ഇങ്ങനെ വാലന്റൈൻസ് ഡേക്ക് നിരവധി സന്ദേശങ്ങൾ കൈമാറിയവരാകും പലരും. സന്ദേശങ്ങൾക്കപ്പുറം പ്രണയിക്കുന്നവരെ സന്തോഷിപ്പിക്കുവാനും പ്രണയം ഊട്ടിയുറപ്പിക്കുവാനുമൊക്കെയായി ഈ വാലന്റൈൻസ് ഡേ ആഘോഷത്തിൽ പുതുമകളൊരുക്കിയാണ് പെരിന്തൽമണ്ണ കൊടികുത്തിമലയിലെ എക്സൈറ്റ ലക്ഷറി റിസോർട്ട് പ്രണയിക്കുന്നവരെ വരവേറ്റത്. മലനിരകളുടെ കുളിരിൽ മുങ്ങിക്കിടക്കുന്ന സായാഹ്നങ്ങളെ അതിമനോഹരമായ അനുഭവമാക്കി മാറ്റാൻ candle light dinner, music night തുടങ്ങി ചുറ്റിലും ചുവന്ന പനിനീർപ്പൂക്കളുടെ ദളങ്ങളോടെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ കപ്പിൾസിനായി അവിസ്മരണീയമായ സമ്മാനമാണ് എക്സൈറ്റ ലക്ഷറി റിസോർട്ട് ഒരുക്കിയത്. സമ്മാനങ്ങളിലൂടെയും സന്ദേശങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയവും സ്നേഹവും പ്രകടമാക്കി 30-ഓളം കപ്പിൾസാണ് വാലന്റൈൻസ് ഡേ വേറിട്ടതാക്കാൻ എക്സൈറ്റ ലക്ഷറി റിസോർട്ടിൽ എത്തിയത്. News desk, Valluvanad news.